ഉത്രാട മദ്യവിൽപ്പനയിൽ ഏറെക്കാലം ഒന്നാമതുണ്ടായിരുന്ന ചാലക്കുടി ഇത്തവണ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഒരു കോടി എഴുപത്തി മൂവായിരത്തി നാനൂറ്റി അറുപത് രൂപയുടെ മദ്യമാണ് വിറ്റത്. ഇരിങ്ങാലക്കുടയാണ് നാലാമത്. കൊല്ലം ആശ്രം ഔട്ട്ലെറ്റാണ് ഒന്നാമത്. ഉത്രാട ദിനത്തിലെ മദ്യവിൽപ്പനയുടെ കണക്കുകളാണ് പുറത്തു വന്നത്. ബിവറേജസ് ഔട്ട്ലെറ്റ് തല കണക്കിൽ ഒന്നാം സ്ഥാനം കൊല്ലം ജില്ലയ്ക്കാണ്. കൊല്ലം ആശ്രം ഔട്ട്ലെറ്റാണ് ഒന്നാമത്. പതിനൊന്ന് മണിക്കൂറിൽ ഒരു കോടി പതിനഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത് രൂപയുടെ മദ്യമാണ് ഈ ഷോപ്പിൽ നിന്നും വിറ്റത്. രണ്ടാം സ്ഥാനം കരുനാഗപ്പള്ളിയാണ്. ഒരു കോടി പതിനഞ്ച് ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയുടെ മദ്യമാണ് വിറ്റത്. ഉത്രാട മദ്യവിൽപ്പനയിൽ ഏറെക്കാലം ഒന്നാമതുണ്ടായിരുന്ന ചാലക്കുടി ഇത്തവണ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഒരു കോടി എഴുപത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് രൂപയുടെ മദ്യമാണ് വിറ്റത്. ഇരിങ്ങാലക്കുടയാണ് നാലാമത്. തിരുവനന്തപുരം പവർ ഹൗസ് ഔട്ട്ലെറ്റാണ് അഞ്ചാം സ്ഥാനത്തെത്തിയത്. ഇരിങ്ങാലക്കുടയിൽ ഒരു കോടി എഴുപത്തി മൂവായിരത്തിലേറെ രൂപയുടെ മദ്യവിൽപ്പന നടന്നു. തിരുവനന്തപുരം പവർ ഹൗസ് റോഡിലെ ഔട്ട്ലെറ്റിൽ തൊണ്ണൂറ്റൊൻപത് ലക്ഷത്തി നാലായിരത്തി ഒൻപത് തൊള്ളായിരത്തി പത്ത് രൂപയുടെ വിൽപ്പന നടന്നു. കഴിഞ്ഞ തവണ ഇവിടെ ഒരു കോടിയിലേറെ രൂപയുടെ മദ്യവിൽപ്പന നടന്നിരുന്നു. പട്ടികയിൽ പത്താം സ്ഥാനത്തുള്ള കുണ്ടറ ഔട്ട്ലെറ്റിൽ എൺപത്തഞ്ച് ലക്ഷത്തിലേറെ രൂപയുടെ മദ്യം വിറ്റു. കഴിഞ്ഞ തവണത്തേക്കാൾ നാല് കോടിയുടെ അധിക വരുമാനമുണ്ടായതായി ബെവ്കോ അറിയിച്ചു. News desk, Media Time.